Hi dears, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ കുറച്ചധികം മുട്ടയൊക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് കുറേ ദിവസം സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കൊരു സംശയമായിരിക്കുമല്ലേ, ഏതാണ് കേടായത് ഏതാണ് നല്ലത് എന്നുള്ളത്. എന്നാൽ ഇതുപോലെ നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ നല്ല മുട്ടയൊക്കെ അടിയിലേക്ക് പോകും. ചീഞ്ഞ മുട്ടയാണെങ്കിൽ അത് മുകളിൽ തന്നെ നിൽക്കുന്നതാണ്. വെള്ളത്തിൽ കുറച്ച് ഉപ്പൂടിട്ടിട്ട് നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ടിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ള എല്ലാ മുട്ടയും അടിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം എല്ലാ മുട്ടയും നല്ലത് തന്നെയാണ്. അപ്പം എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. മഴക്കാലമായാൽ തന്നെ എല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് ഫംഗടി അഥവാ ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ കുറച്ച് ഇളം ചൂടുവെള്ളം എടുത്ത് അതിലേക്ക് കുറച്ച് കല്ലുപ്പ് പൊടിച്ചതാണ് കേട്ടോ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മുഴുവനായിട്ടുള്ള കല്ലുപ്പുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഫംഗൽ ബാധയുള്ള കാലുകളൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഈ വെള്ളത്തിൽ ഒരു 10-15 മിനിറ്റ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കത് ക്യൂറായി വരുന്നതാണ്. അപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് ഞാൻ നല്ലൊരു ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു ചട്ടിയിലേക്ക് ഞാൻ നല്ലെണ്ണയാണ് ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ലെണ്ണ തന്നെ നിങ്ങൾ എടുക്കുക കേട്ടോ. ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ല ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള നല്ലൊരു വെളുത്തുള്ളി അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ എത്ര മാസം വെച്ചാലും നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ പൂപ്പലും ഉണ്ടാവുകയില്ല. അപ്പോൾ അത്യാവശ്യം കുറച്ചധികം എണ്ണ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് എടുക്കുക കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഞാൻ കുറച്ച് കടുകാണ് ഇട്ട് പൊട്ടിക്കുന്നത്. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നിങ്ങൾ അച്ചാറുകളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നല്ലെണ്ണ എടുക്കുകയാണെങ്കിൽ നമുക്ക് അച്ചാർ കൂടുതൽ കാലം ടേസ്റ്റ് ഒന്നും നഷ്ടപ്പെടാതെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചിയും പച്ചമുളകുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മളിതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പച്ചമുളകിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരുത്തുക കേട്ടോ. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ പച്ചമണം നന്നായിട്ടൊന്ന് പോയതിന് ശേഷം ഞാൻ ഇതിലേക്ക് കഴുകി ഉണക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വെളുത്തുള്ളിയൊക്കെ പെട്ടെന്ന് എങ്ങനെ തൊലി ഉരിച്ചെടുക്കാം എന്നുള്ള നല്ല കിടിലൻ ടിപ്സൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൂടെയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. നിങ്ങൾക്ക് എത്ര വെളുത്തുള്ളി വേണമെങ്കിലും വളരെ എളുപ്പത്തിൽ ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് സമയം ഇതൊന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അച്ചാർ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അച്ചാർ കുറച്ചധികം ദിവസം വെച്ചിട്ട് തന്നെയായിരിക്കും എടുക്കേണ്ടി വരുന്നത്. എന്നാൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ നാളെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇവിടെ മക്കൾക്കും അതുപോലെ തന്നെ ഇക്കാക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് വെളുത്തുള്ളി അച്ചാർ. അപ്പം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് അധികം തന്നെ ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ കുറച്ച് സമയം വെച്ചതിന് ശേഷം നന്നായിട്ട് നമ്മളുടെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് അച്ചാർ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അച്ചാർ പൊടി ഇല്ലാതെ നമുക്കിത് അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പൊടികളുടെ റോ ടേസ്റ്റ് മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ രീതിയിൽ നിങ്ങളൊന്ന് അച്ചാറുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാനും കൂടെ മറന്നു പോകരുത്. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ നല്ല കോട്ടായിട്ട് നമുക്ക് എല്ലാ വെളുത്തുള്ളിയിലും ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് വിനീഗറാണ് കേട്ടോ. നമുക്ക് ഏകദേശം ഒരു കൺസിസ്റ്റൻസി അറിയാലോ, അതിനനുസരിച്ച് നമ്മൾ വിനീഗർ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. വിനീഗർ ചേർത്ത് കൊടുക്കുന്നത് മൂലം നമ്മളുടെ അച്ചാറിന് നല്ല ടേസ്റ്റും അതുപോലെ തന്നെ അച്ചാർ കേടാവാതിരിക്കാനും വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഉപ്പ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പും കൂടെ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അച്ചാറൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഗ്ലാസ് ജാറിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. അച്ചാറെടുക്കുന്ന സമയത്ത് ഡ്രൈ ആയിട്ടുള്ള സ്പൂൺ എടുക്കുക. മുകളിൽ കുറച്ച് നല്ലെണ്ണയും കൂടെ ഒഴിച്ച് ചൂടാക്കി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ കാലം നമുക്ക് അച്ചാർ നല്ല ടേസ്റ്റ് വ്യത്യാസമില്ലാതെ പൂപ്പലൊന്നും വരാതെ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ടിപ്സൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കടുകും ഉലുവയും പൊടിച്ചതും അതുപോലെ തന്നെ കായപ്പൊടിയും ചേർത്ത് കൊടുത്തിരുന്നു. അതിൻ്റെ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വായിൽ കപ്പലോടും വെളുത്തുള്ളി അച്ചാർ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ പുതിയ കുക്കറൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളതെടുത്ത് കുക്കിങ്ങിനൊന്നും യൂസ് ചെയ്യരുത്. ഇതുപോലെ നമ്മൾ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ കുക്കർ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറേ കാലം നമുക്ക് കുക്കർ കേടാവാതെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുക്കറിലേക്ക് ഒരു ലെമൺ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്തെടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് കുക്കിങ്ങിനൊക്കെ കുക്കർ എടുക്കാവുന്നതാണ്. ഇതൊരു 7-7.5 ലിറ്റർ കുക്കറാണ് കേട്ടോ. അപ്പോൾ ഞാൻ നാരങ്ങയൊക്കെ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മുങ്ങുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 2 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ 2 വിസിൽ വരുന്നുണ്ട്, പെട്ടെന്ന് തന്നെ വിസിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ യാതൊരു പ്രോബ്ലം നമ്മളുടെ കുക്കറിനില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതൊരു ഇൻഡക്ഷൻ ബേസ്ഡ് കുക്കറാണ്. നമുക്കിത് ഗ്യാസിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. മാവിൽ വെച്ചിട്ടുള്ള കുറച്ചധികം ടിപ്സാണ് ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ മാവില. നമ്മൾ വെറുതെ അടിച്ചു വാരി വലിച്ചെറിഞ്ഞ് അല്ലെങ്കിൽ കത്തിച്ച് ഒക്കെ കളയാറായിരിക്കും പതിവ്. എന്നാൽ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഇത് വലിച്ചെറിഞ്ഞ് കളയില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പഴുത്ത മാവിലയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് അതില്ലെങ്കിൽ പച്ച മാവില എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഈ മാവിലയുടെ ഗുണങ്ങൾ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയിട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക, അപ്പോഴേ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള മാവിലേക്ക് ഇതുപോലെ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് മിക്സി ജാർ ചെറിയ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടത്. അപ്പോൾ ചെറിയ ജാറിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് അരഞ്ഞു കിട്ടുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് അധികം തന്നെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് അതിൻ്റെ എസൻസൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നതിന് ശേഷം ഞാൻ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഈ അരിപ്പ അരിച്ചെടുക്കുന്ന സമയത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു തവി ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരുടെ ആശ്രയമില്ലാതെ നമുക്ക് പെട്ടെന്ന് എത്ര ക്വാണ്ടിറ്റിയും അരിപ്പ് താഴേക്ക് പോവാതെ തന്നെ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് ഉജാലയാണ്. ഉജാല നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഉജാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ സൊല്യൂഷൻ വെച്ചിട്ട് ആദ്യമായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് കുറച്ച് പാത്രങ്ങൾ കഴുകി ക്ലീൻ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. നമുക്കെല്ലാവർക്കും കുറച്ച് പതയായിട്ട് പാത്രം കഴുകുമ്പോൾ ഒരു തൃപ്തിയാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ അത് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല കറയുള്ള ഗ്ലാസ്സാണിത്. അതുപോലെ തന്നെ കറയുള്ള കപ്പും ഒക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി കാണിക്കുന്നുണ്ട്. എത്ര കറ പിടിച്ച പാത്രങ്ങളും അതുപോലെ സ്റ്റീൽ പാത്രങ്ങളാവട്ടെ, സെറാമിക് പാത്രങ്ങൾ, ചില്ല് പാത്രങ്ങളൊക്കെ നമുക്ക് ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഈ ഒരു സൊല്യൂഷൻ കറകളൊക്കെ നന്നായിട്ട് പോയിട്ട് നമ്മളുടെ പാത്രങ്ങളൊക്കെ നല്ല വെട്ടി തിളങ്ങാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഞാൻ കഴുകിയെടുത്തപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, കറയൊക്കെ നന്നായിട്ട് ഇവിടെ പോയി കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങൾക്ക് എല്ലാം ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ക്ലീനിങ് സൊല്യൂഷൻ അതുപോലെ തന്നെ പൗഡറോ ഒന്നും തന്നെ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന മാവിലയും കുറച്ച് ഉജാലയും ഉണ്ടായാൽ മാത്രം മതിയാവും. ഇനി ഞാൻ ബാക്കിയുള്ള സൊല്യൂഷൻ വെച്ചിട്ട് സിങ്കും കൂടെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കറകളൊക്കെ പോയിട്ട് നന്നായിട്ട് നമുക്ക് തിളങ്ങി കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നന്നായിട്ടൊരു തിളക്കം തന്നെ നമ്മളുടെ സിങ്കിനിവിടെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് ഈ സൊല്യൂഷൻ വെച്ചിട്ട് ഞാനിവിടെ ഗ്യാസ് സ്റ്റോപ്പാണ് ഇവിടെ വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആ ബർണറിലേക്ക് വെള്ളമാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ചിരട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഡിഷ് വാഷ് ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ജസ്റ്റ് നമ്മളുടെ മാവില ജ്യൂസും അതുപോലെ തന്നെ നമ്മളുടെ ഉജാലയുടെ വെള്ളവും മാത്രമാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തൊരു 10 മിനിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതിയാവും. കറകളൊക്കെ പോയിട്ട് നല്ല പള പള തിളങ്ങി കിട്ടുന്നതാണ്. ഇപ്പോൾ നിങ്ങളോട് കണ്ടല്ലോ, നന്നായിട്ട് നമ്മളുടെ ഈ സ്റ്റീൽ ഗാർഡും അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പും ഇവിടെ ക്ലീനായി നല്ലൊരു കളറും തിളക്കവും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പുതിയതുപോലെ നമുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ കണ്ടല്ലോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ബാക്കി വന്ന സൊല്യൂഷൻ ഒരു കപ്പിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിത് ക്ലോസറ്റിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത്യാവശ്യം ചെറിയൊരു കറകളൊക്കെ ഉള്ള ക്ലോസറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് വെച്ചിട്ട് ഞാനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. വില കൂടിയ ടോയ്ലറ്റ് ക്ലീനർ ഒന്നും വാങ്ങിക്കാതെ ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. ഇതിൻ്റെ റിസൾട്ട് നിങ്ങളെ ഞെട്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. നിങ്ങളിത് ഇപ്പോൾ ക്ലോസറ്റ് കഴുകാൻ മാത്രമല്ല കേട്ടോ, നമ്മളുടെ വാഷ് ബേസ്, സിങ്ക് എല്ലാം നമുക്ക് ഈ രീതിയിൽ വോൾ ടൈല്, ഫ്ലോർ ടൈലും ഒക്കെ നമുക്ക് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ടും കൂടെ നിങ്ങളൊന്ന് കമൻസ് ആയിട്ട് അറിയിക്കാൻ മറന്നു പോവരുത്. അപ്പോൾ നമ്മളുടെ ക്ലോസറ്റൊക്കെ ഞാൻ മേൽഭാഗത്തൊക്കെ നന്നായിട്ട് ആ സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തിരുന്നു. അവിടെയൊക്കെ ഒന്ന് ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ക്ലോസറ്റ് ഇവിടെ നന്നായിട്ട് ക്ലീനായി കറകളൊക്കെ പോയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി വന്ന സൊല്യൂഷൻ ഞാനിവിടെ ടൈലിലേക്കാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു 5 മിനിറ്റിന് ശേഷം ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നന്നായിട്ട് ഇവിടെ ക്ലീനായി വന്നിട്ടുണ്ട്. ഈ ടൈലിൽ കറയില്ല കേട്ടോ, ഇതിൻ്റെ കളർ ഇതുപോലെ തന്നെയാണ്, അതാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ നമ്മളുടെ ക്ലോസറ്റ് ആയാലും ടൈലായാലും വളരെ നന്നായിട്ട് തന്നെ ക്ലീനായി വന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.